ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട കേരള പോലീസിന്റെ തൊപ്പി ദാ കിടക്കുകയാണ്. പാടത്തും പറമ്പത്തുമൊക്കെ മഴയും വെയിലുമേറ്റാണ് കേരള പോലീസിന്റെ തലയിലെ തൊപ്പി കിടക്കുന്നത്. പലപ്പോഴും തൊപ്പി തെറിപ്പിക്കും എന്ന് പറയുമ്പോഴും നമ്മൾ ആരും തൊപ്പി തെറിച്ച തൊപ്പിയാണോ ഇത്തരത്തിൽ കിടക്കുക എന്ന് ഉള്ളതാണ് ചോദ്യമാകുന്നത്. സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുകയാണ്. കൊട്ടാരക്കര കോടതിക്ക് അടുത്തായിട്ടാണ് ഇത്തരമൊരു രംഗം കാണുന്നത്. കേരള പോലീസിന്റെ രണ്ട് തൊപ്പികളാണ് ഇപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോയിൽ കാണിക്കുന്നത്. മഴയേറ്റ് അല്ലെങ്കിൽ വെയിലേറ്റ് വെയിലും മഴയും ഒക്കെ നനഞ്ഞുകൊണ്ട് ഈ തൊപ്പി അവിടെ കിടക്കുകയാണ്. എന്തായാലും ഈ തൊപ്പികളുടെ അവകാശികളായ രണ്ട് പോലീസുകാരായിരിക്കും. ആ പോലീസുകാർ എത്രയും വേഗം തന്നെ തൊപ്പി നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അവരുടെ ഓഫീസേഴ്സിനെ അറിയിച്ചിട്ട് ഈ തൊപ്പി വന്ന് കൈപ്പറ്റണം എന്നാണ് ഇത് എടുത്തിരിക്കുന്ന ഈ വീഡിയോ എടുത്തിരിക്കുന്ന ആൾ വ്യക്തമായി പറയുന്നത്. എന്തായാലും ഇപ്പൊ കേരള പോലീസിന്റെ തോക്ക് കളയുമ്പോൾ പോലും ആ തോക്ക് എങ്ങനെ കളഞ്ഞു അല്ലെങ്കിൽ തോക്ക് എവിടെ കളഞ്ഞു എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം വരുന്നത് പോലെ തന്നെ തൊപ്പി കളയുമ്പോൾ ഇങ്ങനെ ചോദിക്കില്ലേ എന്നതാണ് ജനങ്ങൾ ചോദിക്കുന്നത്.